Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പലതരത്തിലുള്ള റൂമറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Barcelona യുടെ എലക്ഷൻ നടക്കാൻ പോവുകയാണല്ലോ. ഇപ്പോൾ നല്ല രൂപത്തിലാണ് Barcelona യിൽ ഫ്ലിക്കും ജോൻ Laporta യും ഡെക്കോയും ഒക്കെ ചേർന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ജോൻ Laporta അതൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ചില സ്പാനിഷ് സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ Hansi flick റിസൈൻ ചെയ്യാൻ സാധ്യതയുണ്ട് ബാഴ്സയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന്, if someone other than Laporta wins the election. ഇലക്ഷനിൽ Laporta അല്ലാതെ മറ്റാരെങ്കിലുമാണ് വിജയിച്ചു വരുന്നതെങ്കിൽ Hansi flick പരിശീലക സ്ഥാനത്ത് നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് വരുന്നു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് അദ്ദേഹം പോകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. Laporta ഇന്നലെ സംസാരിച്ചപ്പോഴും വളരെ കൃത്യമായിട്ട് പറയുകയുണ്ടായി, ഹൻസി ഫ്ലിക്കിൻ്റെ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്, നല്ല രൂപത്തിൽ അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ലാമാസിയയിലെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ഉള്ളത്. കാരണം അവർക്കറിയാം ഇപ്പോൾ ഫസ്റ്റ് ടീമിലേക്കുള്ള വഴി എന്താണ് എന്നുള്ളത് കൃത്യമായിട്ടറിയാമെന്നും ഇന്നലെ Laporta പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഡെക്കോയുടെ കാര്യം അദ്ദേഹം പറഞ്ഞു. Deco ടീമിനെ മികച്ച രൂപത്തിൽ റീബിൽഡ് ചെയ്തിട്ടുണ്ട്. Deco restructured the club sporting side എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റും വളരെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Deco is a leadership man with a very strong personality. അദ്ദേഹം എന്നെ ചാവിയെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം സ്പോട്ട്ലൈറ്റിൽ നിൽക്കാൻ വലിയ താല്പര്യമൊന്നും ഡെക്കോക്കില്ല. നേരെ ഓപ്പോസിറ്റായിട്ട് അദ്ദേഹം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വർക്ക് വളരെ നല്ല രൂപത്തിലാണ് ചെയ്തു പോകുന്നത് എന്നും ഇന്നലെ Laporta പറയുകയുണ്ടായി. പക്ഷേ Deco അവിടെ തുടരും, Hansi flick നിലവിലവിടെ തുടരാൻ തന്നെയാണ് സാധ്യത. എന്നാൽ ചില സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ ജോൻ Laporta യല്ല ഇനി പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്നതെങ്കിൽ Hansi flick റിസൈൻ ചെയ്തേക്കാമെന്നാണ്. ഏതായാലും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് ആരാധകർക്ക് വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. ഫ്ലിക്കാണെങ്കിലും ഒന്നും വിട്ടങ്ങ് പറയുന്നില്ല, തുടരുമോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സീസൺ കഴിയട്ടെ, സീസണുമായി അങ്ങ് മുന്നോട്ട് പോവുകയാണ്, അടുത്ത സീസണിൻ്റെ കാര്യം അപ്പോൾ നോക്കാം എന്നൊക്കെ തരത്തിലാണ് അദ്ദേഹവും സംസാരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.